നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗായിക കണ്ണൂർ സീനത്തിന്റെ വസതിയിൽ എക്സൈസ് പരിശോധന നടത്തി. രണ്ടു പേർ അറസ്റ്റിൽ.
പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗായിക കണ്ണൂർ സീനത്തിന്റെ വസതിയിൽ എക്സൈസ് പരിശോധന നടത്തി. ചങ്ങരംകുളം കോയിക്കരയിലെ വസതിയിലായിരുന്നു പരിശോധന നടന്നത്. കഴിഞ്ഞ ദിവസം രാത്രി മൂന്ന് മണിക്കൂർ നീണ്ട പരിശോധനയാണ് എക്സൈസ് വകുപ്പ് നടത്തിയത്. പരിശോധനയ്ക്കൊടുവിൽ സീനത്തിന്റെ ഡ്രൈവറെയും സുഹൃത്തിനെയും എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. മാങ്ങാട്ടിപ്പുറത്ത് വീട്ടിൽ മുഹമ്മദ് മകൻ സാബിർ, ചെമ്പലക്കര വീട്ടിൽ സുബൈർ മകൻ ജംഷീർ എന്നിവരെയാണ് എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്നും ലഹരി വസ്തുക്കളായ മെത്താഫിറ്റമിനും കഞ്ചാവും പിടികൂടി. ചെർപ്പുളശ്ശേരി excise inspector Sameer S, excise ഓഫീസർമാരായ മഹേഷ് വി പി, ജോബിമോൻ തുടങ്ങിയവർ സംഘത്തിലുണ്ടായിരുന്നു.